മലയിൻകീഴ് യൂണിറ്റ് ഭരണസമിതി തിരഞ്ഞെടുപ്പിൽ നിലവിലെ ഭരണസമിതി എതിരില്ലാതെ വീണ്ടും ഭരണ നേതൃത്വത്തിൽ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലയിൻകീഴ് യൂണിറ്റ് ഭരണസമിതി തിരഞ്ഞെടുപ്പിൽ വീണ്ടും പ്രസിഡന്റായി ജയൻ.കെ. പണിക്കർ, സെക്രട്ടറിയായി കൃഷ്ണകുമാർ, ട്രഷററായി സുരേഷ്, വൈസ് പ്രസിഡന്റുമാർ രാധാസ് രാധാകൃഷ്ണൻ, രാജ്കുമാർ, വിജയൻ, ആര്യ വിജയൻ, സെക്രട്ടറി ബി.ആർ. ബിജു തുടങ്ങിയവരെയാണ് ഭരണസമിതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്.
പ്രസിഡന്റ് ശ്രീ ജയൻ.കെ. പണിക്കരുടെ അധ്യക്ഷതയിൽ ജനറൽ സെക്രട്ടറി ശ്രീ കെ.എസ്. കൃഷ്ണകുമാർ സ്വാഗതമർപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ശ്രീ പെരിങ്ങമല രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. മുഖ്യപ്രഭാഷണം ശ്രീ വൈ. വിജയൻ, ജില്ലാ ജനറൽ സെക്രട്ടറി നടത്തി. മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി ആശംസകളർപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മലയിൻകീഴ് CI അവർകൾ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ശ്രീ എസ്.എൽ. രാജ്കുമാർ കൃതജ്ഞത അർപ്പിച്ചു.
നമ്മൾ സാധാരണ ഒരു പലചരക്ക് കടയിലേക്ക് സാധാരണ രീതിയിൽ ചെല്ലുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ വീട്ടിലുള്ള മുതിർന്ന ആളുകൾ എഴുതി തന്നു പഞ്ചസാര അര കിലോ, ഉള്ളി അര കിലോ, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ വെക്കുന്നു. ആ സാധനങ്ങളുടെ ലിസ്റ്റുമായിട്ട് നമ്മൾ ചെല്ലുന്നു. നമുക്ക് കടയുടെ അകത്തേക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ പുറത്ത് നിന്ന് നമ്മൾ ഈ ലിസ്റ്റ് നോക്കി പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഓർമ്മ വരുന്ന സാധനങ്ങളൊക്കെ പറയും. സ്വാഭാവികമായിട്ടും ആ കടയിലെ ആൾ നമുക്ക് ഈ സാധനങ്ങളൊക്കെ എടുത്ത് പേപ്പറിനകത്ത് പൊതിഞ്ഞ് കെട്ടിത്തരും.
എന്ന് പറയുന്നത് നിങ്ങളുടെ അസുഖം നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പൊ പലരും ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്ക് ചെയ്ത് അവരുടെ അസുഖം കണ്ടുപിടിക്കേണ്ട സമയക്കുറവ്.
എനിക്കൊരു സംസാരമോ അല്ലെങ്കിൽ നമ്മൾ പിണങ്ങേണ്ട ഒരവസ്ഥ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. കാര്യം ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രസിഡന്റ് അംഗീകരിക്കുകയും പ്രസിഡന്റ് പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഞാനടക്കമുള്ള പ്രസിഡന്റ് അടക്കമുള്ള നമ്മുടെ കമ്മിറ്റി അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടായ്മയാണ്.
ആയിരുന്നപ്പോഴേ എനിക്ക് പരിചയമുള്ളതാണ്. കൃഷ്ണകുമാറിനും അങ്ങനെ തന്നെയാണ്. പക്ഷെ നിങ്ങളെ ഓരോരുത്തരെയും എനിക്ക് നല്ല പരിചയമുണ്ട്, നിങ്ങൾക്ക് എന്നെയും പരിചയമുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക്.
അതുകൊണ്ട് നമുക്ക് പോലീസ് സ്റ്റേഷനും നമുക്ക് ആശുപത്രിയും നമുക്ക് കോടതിയും വേണ്ട. ആ തരത്തിലേക്ക് പരിപാവനമായ ആ ആലയത്തെ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന ആലയത്തെ വളരെ ശുഷ്കാന്തിയോടുകൂടെ സത്യസന്ധരായ പരമ അധ്യക്ഷന്മാരായ 69ഓളം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ആറ് മേഖലയായി തിരിച്ച് അതാത് മേഖലയിലുള്ള വ്യാപാരികളുടെ വിഷമതകൾ പരിശോധിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള ഒരു കമ്മിറ്റി, അതാണ് എന്റെ ശക്തി.
എത്ര പേരത് അന്ന് ശ്രദ്ധിച്ചു, ആ ക്യാമ്പിൽ എത്ര പേര് ശ്രദ്ധിച്ചെന്നോ എത്ര പേരുടെ മനസ്സിനകത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുണ്ടെന്നോ എനിക്കറിയില്ല. എങ്കിലും എൻ്റെ മനസ്സിനകത്ത് അതുണ്ട്. അത് വെച്ച് വിലയിരുത്തുമ്പോൾ ശ്രീ പണിക്കർ ഒരു നേതാവാവാൻ യോഗ്യതയുള്ള ആളാണ്. കാരണം പെട്ടെന്ന്
ഒരു വർഷം കഴിയുമ്പോൾ അതുവരെയുള്ള റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ച് പുതിയ കൂട്ടി അംഗീകാരം വാങ്ങുകയും ചെയ്യുന്നതാണ്. ആദ്യമായി തെരഞ്ഞെടുക്കേണ്ടത് ഒരു പ്രസിഡന്റിനെയാണ്.